പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, എന്റെ സാമ്പത്തിക ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും തേടി ഞാൻ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ യാത്രയുടെ വെല്ലുവിളികളിൽ, പരീക്ഷണങ്ങളിൽ, ഞങ്ങളെ അലട്ടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ സമയത്ത്, ഞങ്ങളെ അനുഭവിക്കുന്ന വേദനകളുടെ നടുവിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാനിതാ വന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, എന്റെ അനിശ്ചിതത്വത്തിന്റെ ഈ നിമിഷത്തിൽ അമ്മ എന്റെ വഴികാട്ടിയും പിന്തുണയുമായിരിക്കണമേ. അമ്മ എന്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയോടൊപ്പമുള്ള എന്റെ പ്രാർത്ഥനകളിൽ എന്റെ ഭാരങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധി നൽകുവാനുമുള്ള കൃപ കൈവരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എന്റെ സാമ്പത്തിക ആശങ്കകളും ആവശ്യങ്ങളും ഞാൻ അമ്മയുടെ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. എന്റെ ജീവിത പാത പ്രകാശിപ്പിക്കുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കപ്പുറം എന്നെ നയിക്കുവാനും സ്വർഗസ്ഥനായ പിതാവിനോട് എനിക്കായി പ്രാർത്ഥിക്കണമേ. എന്റെ എല്ലാ പ്രവൃത്തികളിലും അങ്ങേ പുത്രനെ ബഹുമാനിക്കത്തക്കവണ്ണം എന്റെ വിഭവങ്ങൾ ഉദാരമായും ന്യായമായും കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനം എനിക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, സ്വാർത്ഥതയുടെയും അത്യാഗ്രഹത്തിന്റെയും എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൃഢമാക്കണമേ. പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഞങ്ങൾ ഒരിക്കലും തളരാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇരുണ്ട സമയങ്ങളിൽ ദൈവസ്നേഹത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഓരോ ഉദ്യമ പദ്ധതികളെയും സാമ്പത്തിക ശ്രമങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവമഹത്വത്തിനായി ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധിയും വിജയവും നൽകണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അങ്ങേ പുത്രന്റെ പ്രകാശവും ദിവ്യജ്ഞാനവും കൊണ്ട് നിറയ്ക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, തടസ്സങ്ങൾ മാത്രമുള്ളിടത്ത് വാതിലുകൾ തുറക്കുവാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാനും എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും ആവശ്യമായ അവസരങ്ങൾ എനിക്ക് നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
എന്റെ സാമ്പത്തിക ജീവിതത്തിൽ പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അതിലൂടെ ആരോഗ്യകരമായ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ. അമിതമായ കടബാധ്യതകളിൽ നിന്നും നാളെക്കുറിച്ചുള്ള നിരന്തരമായ ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആശ്വാസകരമായ പ്രത്യാശയുടെയും സംരക്ഷണത്തിന്റെയും ഉറവിടമായിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞാൻ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവവേദ്യമാക്കട്ടെ. ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സന്തുലിതാവസ്ഥയുടെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ അങ്ങേ ദൈവിക സ്വാധീനം ഞങ്ങളെ സഹായിക്കണമേ. എന്റെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. സ്നേഹനിധിയായ അമ്മയായി എപ്പോഴും അമ്മ എന്റെ അരികിലുണ്ടായിരിക്കുന്നതിന് ഞാൻ അമ്മയ്ക്ക്.